Ameliya Designs. ഇന്നത്തെ കളക്ഷൻ ചുരിദാർ മെറ്റീരിയൽ. ഇന്ന് നമ്മൾ കാണുന്ന ജോർജറ്റിന്റെ ചുരിദാർ മെറ്റീരിയൽ കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഫസ്റ്റ് വൺ നമ്മൾ കാണുന്നത് ഒനിയൻ പിങ്കിന്റെ ഡാർക്ക് ഷെയ്ഡാണ്. ഇതിന്റെ യോക്ക് സൈഡിൽ ഇതാ ഇങ്ങനെ വർക്ക് വരുന്നു. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടെ കൂടിയിട്ടാണ് വരുന്നത്. അതുപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് വന്നാക്കുന്നത്. ഇതാ ഇങ്ങനെ വരും, വർക്ക് വരും. നല്ല ലെങ്ത് ഉള്ള ടോപ്പാണ്. ടോപ്പിന്റെ ലെങ്ത് അമ്പത് ഇഞ്ച് ഉണ്ട് കേട്ടോ ടോപ്പ്. നമുക്ക് എക്സ്ട്രാ പീസ് ഒന്നും വെക്കണ്ട. നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ നല്ല ലെങ്തിന് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാമേ. അതുപോലെ തന്നെ ഷോൾ ആണേലും നല്ല സ്കാലപ്പ് വർക്കോട് കൂടിയിട്ടാണ് വന്നാക്കുന്നത്. ഷോളിന്റെ എൻഡിലായിട്ട് ഇതാ ഇങ്ങനെ സീക്വൻസ് വർക്കും ചെറിയ ഡിസൈനോട് കൂടിയൊക്കെ വന്നിട്ടുണ്ട്. ഷോളിനാണെങ്കിൽ നല്ല ലെങ്ത് ഉള്ള ഷോളാണ്. ഇതിന്റെ റേറ്റ് ആണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയെ. ഇതിന്റെ നെക്സ്റ്റ് കളർ നെക്സ്റ്റ് കളർ ഇതാണ്. നല്ലൊരു കരിമ്പച്ച കളറാട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയൽ ആണ് ബോട്ടമായിട്ട് വന്നാക്കുന്നത്. യോക്ക് സൈഡിലെ വർക്കൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. വർക്ക് ഇങ്ങനെ വരുന്നു. ടോപ്പിന് നല്ല ലെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ ഷോളാണേലും കാണാൻ നല്ല ഭംഗിയാട്ടോ. ഷോളിന്റെ ഒരു സൈഡിലാണെങ്കിൽ നല്ല തിക്കായിട്ട് വരുന്ന സ്കാലപ്പ് വർക്കും ഫ്ലവേഴ്സിന്റെ ഡിസൈനും സീക്വൻസ് വർക്കോട് കൂടിയിട്ടാണ് ഷോൾ വന്നേക്കുന്നത്. അതിന്റെ മറ്റേ സൈഡിലാണെങ്കിൽ ചെറിയ രീതിയിൽ സ്കാലപ്പ് പോയിട്ടുണ്ട് കേട്ടോ. ഷോളെ കൂടെ ചെറിയ ചെറിയ ഡിസൈനും കൂടെ വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് ഉള്ള ഷോളാണ്. അതുപോലെ ടോപ്പാണെങ്കിലും നല്ല ലെങ്ത് ഉള്ളതാണ്. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നെക്സ്റ്റ് കളർ ഇതാട്ടോ. ഇതിന്റെയും വർക്ക് എല്ലാത്തിന്റെയും വർക്ക് സെയിം തന്നെയായിട്ടാണ് വന്നേക്കുന്നത്. ഇതാണ് നല്ല ലെങ്ത് ഉള്ള ടോപ്പാണ്. ഷോളാണെങ്കിലും രണ്ടര മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഇതാ ഇങ്ങനെ ഡിസൈൻ വരുന്നു. ടോപ്പ് കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇതാ വർക്ക് ഇത് ഇങ്ങനെ ഷോൾഡർ സൈഡിലെ വർക്ക് ഇതാ ഇങ്ങനെ വരുന്നു കേട്ടോ. ഇതിന്റെ റേറ്റും എല്ലാം സെയിം തന്നെ. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു കോഫി ബ്രൗൺ കളറാട്ടോ. ഇതാ ഇങ്ങനെ ഡിസൈനും വർക്കും എല്ലാം വരുന്നത്. നല്ല ഭംഗിയായിട്ട് എല്ലാ കളറുകളും നല്ല അടിപൊളി കളറുകളാണ്. അതുപോലെ ഷോളിന്റെ എൻഡിൽ ഇതാ ഇങ്ങനെ വരുന്നു. ഒരു സൈഡ് ഫുള്ളും തിക്കായിട്ട് വർക്ക് വരുന്നത് കേട്ടോ. അതിന്റെ അപ്പുറ സൈഡിൽ ഇതാ ഇങ്ങനെ ചെറിയ രീതിയിൽ സ്കാലപ്പ് മാത്രം പോയിട്ടുണ്ട്. ചെറിയ ചെറിയ ഡിസൈനോട് കൂടിയിട്ടാണ് ഷോള് വരുന്നത്. ഷോള് രണ്ടര മീറ്റർ ആട്ടോ ഷോള് വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെ ടോപ്പ് വരുന്നു. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയൽ ആണ് ബോട്ടമായിട്ട് വന്നേക്കുന്നത് കേട്ടോ. നല്ല രസമാണ് ഈ യോക്ക് സൈഡിലെ വർക്കൊക്കെ കാണാൻ. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടിയിട്ടാണ് വർക്ക് വരുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു. നല്ല നല്ല ഭംഗിയായിട്ട് നമുക്കൊരു റൗണ്ട് നെക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാമേ. അതുപോലെ ഷോളിന്റെ ഡിസൈൻ ഇത് ഇങ്ങനെ വരുന്നു. ഷോളിന്റെ സൈഡിൽ സ്കാലപ്പൊക്കെ ആയിട്ട് കേട്ടോ. ഇതിലേതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം. അത് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്ന അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.